വൈദ്യരേ, വൈദ്യരേ, സൂത്രന്റെ ഓർമ്മ പോയി. എന്റെ പേര് പോലും ഓർമ്മയില്ല. എന്നെ അജഗജാന്ന് വിളിച്ചു. ഏ, Soothran എവിടെ? മൂക്കൻ കുന്നിന്റെ കിഴക്കേ ചെരുവിലാ. മൊത്തം കിളിപോയ സീനാ. കൂടെ വരാൻ പറഞ്ഞിട്ട് വന്നില്ല. എങ്കിൽ നമുക്കങ്ങോട്ട് പോകാം. ആരാ? ഇതോ, ഇത് മൂങ്ങ വൈദ്യരാ സൂത്രാ, മൂങ്ങ വൈദ്യര്. നേരത്തെ ഒരു ആന എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അത് ആനയല്ലടോ, ഞാനാ. ഓ, മനസ്സിലായി. കാറ്റത്ത് ഏതോ മണം വരുന്നുണ്ട്. ആ മണം ശ്വസിച്ചാൽ ചിലർക്ക് ഓർമ്മ പോകും. ശരിയാ, വൃത്തികെട്ട ഒരു മണം കിട്ടുന്നുണ്ട്. സാരമില്ല, കുറച്ചു കഴിഞ്ഞാൽ ഓർമ്മ തനിയെ തിരിച്ചു കിട്ടും. ഹും, വല്ലാത്ത മണം. ഞാനൊരു മരുന്ന് തരാം. ഏ, വൈദ്യരെപ്പോ വന്നു? ഏ, തനിക്ക് വൈദ്യരെ മനസ്സിലായോ? അതെന്ത് ചോദ്യമാടോ? ഹാവൂ, ഓർമ്മ കിട്ടി. ഏതായാലും രണ്ടുപേരും ഈ മരുന്ന് കഴിച്ചോ. കുഴപ്പമെല്ലാം മാറിയ സ്ഥിതിക്ക് ഞങ്ങൾ പോട്ടെ വൈദ്യരെ. ഏ, എന്റെ ഓർമ്മ പോയെന്നോ? ശ്ശെടാ, അതെനിക്ക് ഓർമ്മയില്ല. മണമടിച്ചിട്ടാ. മണം എനിക്കും കിട്ടി, പക്ഷേ എന്റെ ഓർമ്മ പോയില്ല. ചിലർക്കേ പോകൂ. എടോ, എനിക്കൊരു വയറുവേദന. അയ്യോ, എനിക്കുമുണ്ട്. എന്തോ പ്രശ്നമാ. വൈദ്യരെ ഒന്നുകൂടി കാണേണ്ടി വരും. വേദനയുള്ള കാര്യം മറന്നാലും മതിയായിരുന്നു. അമ്മോ, വൈദ്യരേ, വൈദ്യരേ, ഞങ്ങൾക്ക് വല്ലാത്ത വയറുവേ. ആരാ? ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. വൈദ്യരെ, ഇത് ഞങ്ങളാ. ഓ, നേരത്തെ മരുന്ന് വാങ്ങിപ്പോയ രണ്ട് ആനകളാ അല്ലേ? ഞാനങ്ങ് മറന്നു. ചതിച്ചോ വൈദ്യര്, സകലതും മറന്നു. വേറെന്തോ മരുന്നാ നമുക്ക് തന്നത്. അയ്യോ.